ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് നിങ്ങളുടെ സ്കിൻ ടൈറ്റൻ ആവാൻ വേണ്ടിയിട്ടുള്ള 5 ഫേസ് യോഗ എക്സസൈസസ് ആണ്.
1. Balloon pose. Air നന്നായി നിങ്ങളുടെ മൗത്തിലേക്ക് ഫില്ല് ചെയ്യുക. അതിനുശേഷം 2 ഫിംഗേഴ്സ് ഉപയോഗിച്ച് നിങ്ങളുടെ ലിപ്സ് ക്ലോസ് ചെയ്യുക. 20 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക. ഇങ്ങനെ 1 മിനിറ്റ് നേരത്തേക്ക് നിങ്ങൾക്ക് പല സെറ്റായിട്ടിത് ചെയ്യാവുന്നതാണ്. 2. Pout pose. നിങ്ങളുടെ ലിപ്സ് ലിഫ്റ്റ് ചെയ്ത് കിസ് ചെയ്യുന്നത് പോലുള്ള ഒരു പോസിലേക്ക് കൊണ്ടുവരിക. ഇതൊരു 20 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക. ഇങ്ങനെ 1 മിനിറ്റ് നേരത്തേക്ക് റിപ്പീറ്റ് ചെയ്യുക. 3. V pose. നിങ്ങളുടെ ഫിംഗേഴ്സ് നിങ്ങളുടെ കണ്ണുകളുടെ രണ്ട് സൈഡിലായി പ്ലേസ് ചെയ്യുക. ഒന്ന് സ്ട്രെച്ച് ചെയ്തതിന് ശേഷം മുകളിലേക്ക് നോക്കുക, താഴേക്ക് നോക്കുക. Up 10 seconds, down 10 seconds. 1 minute നേരത്തേക്ക് റിപ്പീറ്റ് ചെയ്യുക. 4. Mindfulness pose. നിങ്ങളുടെ ഫിംഗേഴ്സ് ഫോർഹെഡിൻ്റെ സെൻറ്ററിലായി പ്ലേസ് ചെയ്യുക. അതിനുശേഷം സാവധാനം താഴേക്ക് സ്വൈപ്പ് ചെയ്യുക. നിങ്ങളുടെ കണ്ണുകളുടെ രണ്ട് സൈഡിലും പ്ലേസ് ചെയ്യുക. റിലാക്സ് ചെയ്യുക. നിങ്ങളുടെ സ്ട്രെസ് ആൻഡ് ടെൻഷൻസ് റിലീസ് ചെയ്യുക. അതിനുശേഷം ഇൻഡെക്സ് ഫിംഗർ ഉപയോഗിച്ച് നിങ്ങളുടെ കണ്ണുകൾ സാവധാനം റൊട്ടേറ്റ് ചെയ്യുക. Clockwise 3 times and anti clockwise 3 times. 4. Squeeze pose. നിങ്ങൾ സാവധാനം ഇൻഹേൽ ചെയ്യുക. ഫേസ് നന്നായി ടൈറ്റ് ചെയ്ത് പിടിക്കുക. 20 സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം സാവധാനം എക്സേൽ ചെയ്യുക. Inhale, tight your face and exhale. ഇങ്ങനെ 1 മിനിറ്റ് നേരത്തേക്ക് 20 സെക്കൻഡ് ഹോൾഡ് ചെയ്തുള്ള സെറ്റായി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ ഫിംഗേഴ്സ് ടിപ്സ് ഉപയോഗിച്ച് നിങ്ങളുടെ മുഖം നന്നായി ടാപ്പ് ചെയ്ത് കൊടുക്കുക.
ഈ 5 എക്സസൈസ് ഡെയിലി നിങ്ങൾ ഒരു 5 minutes ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിൻ ഗ്ലോ ആവുകയും അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ സ്കിൻ ടൈറ്റൻ ആവുകയും ചെയ്യുന്നതായിരിക്കും.